കാറ്റടിക്കണ് ജാതി മരം പൂത്തിരിക്കണ് മൂപ്പാ മുറവ.
ഡി പാതി താടി.
ഏ പാതി മാത്രമല്ല, ഞാൻ മൊത്തത്തിൽ വാടി നിൽക്കുക.
എടി പേരയ്ക്കാ പാതി തരാനാ പറഞ്ഞത്.
അയ്യടാ, എന്നെ വഴി തെറ്റിച്ച് ഈ കൊടുങ്കാട്ടിൽ പെടുത്തിയിട്ട് എനിക്ക് വിശന്നിട്ട് ഞാനൊരു കൊരങ്ങന്റെ കയ്യിൽ നിന്ന് പിടിച്ചു പറിച്ച് മേടിച്ചതാ ഈ പേരയ്ക്ക.
ഒരു കുരങ്ങ് വേറെ കുരങ്ങൻ്റെ പിടിച്ചു മേടിക്കുവോ?
അയ്യയ്യയ്യയ്യ, അയ്യടാ, ഇതൊന്നും ഒരു കഷ്ണം തരത്തില്ല, പോർന്ന്.
എടി മനഃപൂർവ്വം നമ്മൾ പ്രോഗ്രാം കഴിഞ്ഞ് കരകാട്ടത്തിന്റെ പ്രോഗ്രാം കഴിഞ്ഞ് ഗൂഗിൾ ഇട്ടിങ്ങനെ വന്നതല്ലേ. പക്ഷെ ഗൂഗിൾ തെറ്റിച്ച് കാട്ടിനകത്ത് വന്ന് കയറി. നീ എന്നോടൊന്ന് ക്ഷമിക്കേ.
മാപ്പ് നോക്കി വന്നിട്ട് ഇപ്പൊ എന്നോട് മാപ്പ് പറയേണ്ട സ്ഥിതിയായ.
സ്കൂട്ടർ ടയർ പഞ്ചർ ആയില്ലായിരുന്നുണ്ടെങ്കിൽ അങ്ങനെങ്കിലും പോകായിരുന്നു.
അതെ, നിങ്ങളുടെ കയ്യിൽ സ്റ്റെപ്പിനി ഒന്നുമില്ലേ?
സ്റ്റെപ്പിന് പറയാൻ വിളിക്കാൻ നമ്മുടെ ഫോൺ ഉണ്ടോന്ന് ആദ്യം എന്നെ ഗൂഗിൾ ചതിച്ച്.
ആ, അത് ശരിയാ. ആ, എന്നെ ഗൂഗിൾ ചതിച്ചു നാണോ ഇല്ലല്ലോ പറയാൻ.
പക്ഷെ ചതിക്കാത്ത ഒരാളുണ്ട്.
അതാരാടാ?
അതറിയാൻ വേണ്ടി ഒരു വ്യഗ്രത ഉണ്ടാ.
എനിക്കറിയണ്ട.
എന്നാ നീ അറിയണം, ചതിക്കാത്ത ഒരാളുണ്ട്, ദൈവം.
ആയാ ആണല്ലോ അങ്ങനെ പറഞ്ഞ.
ദൈവം എന്നെ ചതിക്കാത്തോണ്ടാണല്ലോ ഇത്രയും നേരം നിന്റെ അടുക്ക ഇങ്ങനെ കുറെ നേരം ഇരുന്ന് നമുക്ക് ഇങ്ങനെ കുറെ നേരമായിട്ട് സല്ലപിക്കാൻ പറ്റിയത്.
നീ മുതലാക്കല്ലേ സജിയെ, നീ മുതലാക്കല്ലേ സജിയെ, മുതലാക്കല്ലേ സജിയെ. പേര കത്തുമ്പോ തന്നെ വാഴ വെട്ടണം.
എന്തുവാടി ഇത്? മൂങ്ങ മൂളുന്നു.
മാങ്ങ പൂളുന്നോ? എവിടെ?
മാങ്ങ മൂളുന്നല്ല പറഞ്ഞത്, മൂങ്ങ എവിടെയോ മൂളുന്നുണ്ട്.
യോ, മൂങ്ങ മൂളുന്നതല്ല പോങ്ങ, എനിക്ക് ഞാൻ വിശന്നിട്ട് മൂളുന്നതാ.
പിന്നെ വിശന്നിട്ട് മൂളിയതായിരുന്നു.
എവിടെയെങ്കിലും ഒന്ന് തിന്നാൻ കിട്ടിയാ മതിയായിരുന്നു.
എന്തോ തിന്നാനാ ഇനിയിപ്പം?
ദാ ഇങ്ങോട്ട് നോക്കിയേ, ദേ ആ പാറയുടെ അടിയില് ഒരു കൊല റംബൂട്ടാൻ.
ഏ ഏ ഒരു കിലോ റംബൂട്ടാൻ.
ആ എടുത്തിട്ട് വാടാ.
അയ്യോ, മുള്ളം പന്നി പറ്റി കിടക്കുക. എടുത്ത് വായിലിട്ടെടുത്ത് നീ ഇപ്പൊ സരസയ്യ കിടന്നേനും.
മുള്ളം പന്നി വരെ തിന്ന് സുഖിച്ച് പെറ്റ് കിടക്കുക.
ഏ എന്റെ ചക്കരയല്ലേ, തക്കടുവാവയല്ലേ, എടി കുണുവാവയല്ലേ, പൊന്നാരിയല്ലേ?
അതെ,
ഇത്രയൊക്കെ പറഞ്ഞിട്ട് നീ എന്താടി ചൂടാവാത്തെ?
ഒരാനയോ പുലിയോ വരുന്നിടം വരെയല്ലേ കൊഞ്ചലുള്ളൂ. കൊഞ്ചിക്കോ കൊഞ്ചിക്കോ കൊഞ്ചിക്കോട്ടാ കൊഞ്ചി.
എന്തോന്നടി ഇത്? ഞാൻ എത്ര നാളായിട്ട് നിന്റെ പുറകെ നടക്കുന്നു.
അതെന്തിനാ എന്റെ പുറകെ നടക്കുന്നേ?
എനിക്ക് നിന്നെ ഇഷ്ടമാന്ന് പറയാൻ.
ആണോ?
ഏ
അങ്ങനെയാണെങ്കിൽ അത് മുന്നിൽ വന്നെന്ന് പറയണം, പുറകെ വന്നാ ഞാൻ കേക്കുവോ?
എനിക്ക് നിന്നെ ഇഷ്ടമാണ്.
എന്റെ പൊന്നു സജി, എനിക്ക് നിങ്ങളെ അത്തരത്തിൽ ഇഷ്ടമല്ല.
എന്താ കാര്യം?
എനിക്കൊരു ഇരുത്തം വന്ന കലാകാരനെ കെട്ടാനാ ഇഷ്ടം.
ആ നീ നാ എന്റെ നാട്ടിൽ കൊല്ലത്ത് വന്ന് അന്വേഷിച്ച് നോക്കടി. ഞാൻ ഇരുത്തം വന്ന കലാകാരൻ, അവരോട് ചോദിച്ചു നോക്ക്, പറഞ്ഞു തരും അവര്.
പിന്നെ നൂറ്റി അമ്പത് രൂപയും കൊടുത്ത് ഇവിടുന്ന് K S R T C bus വിളിച്ച് പൊരി വെയിലത്ത് ഞാൻ ആ കൊല്ലം ബസ് സ്റ്റാൻഡിൽ ഇറങ്ങിയിട്ട് സജി കൊള്ളാവോ സജി കൊള്ളാവോ സജി കൊള്ളാവോ എന്ന് പറയാൻ എന്റെ തലയ്ക്ക് ഓളമല്ലേ.
നമ്മൾ തമ്മിൽ എന്തിനാടി ഇങ്ങനെ ഒരു പിണക്കവും വഴക്കവും ഒക്കെ? നീ ഇവിടെ ഉണ്ട്, ഞാനിവിടെ ഉണ്ട്, നമുക്ക് പരസ്പരം അറിയാം ചെയ്യാം. കൊടുകൈ മടച്ച.
ഇടുകൈ.
എന്താടി ഇത്?
എന്റെ എന്റെ പൊന്നു സജി ഒന്ന് പോയിക്കേ ഇവിടുന്ന്, നീ നിന്റെ പാട്ടിന് പോ.
ആ
ആണ്ട്രാ എവിടെ പോണ്?
പാട്ട് പാടി പോണ്ടോ?
ഓ എന്റെ അമ്മ,
അയ്യോ സരസു, ജീവൻ കൊണ്ട് ഓടിക്കോ, മിസൈൽ ആക്രമണം.
അത് അതിനാ ചെറുക്കൻ സമ്മതിക്കുവോ?
ആര്?
ജീവ
ജീവൻ കൊണ്ട് ഓടുന്ന കാര്യമാണ് ഞാൻ പറഞ്ഞത്.
പിന്നെ
നിന്റെ ജീവനും കൊണ്ട് ഓടിക്കോളാൻ.
ആ അയ്യോ, ഇതാരാ?
വേഷം കണ്ടറിഞ്ഞൂടെ കൊള്ളക്കാരനാന്ന് തോന്നുന്നു.
അയാൾ എന്തിനാ ഇപ്പൊ കയറി വന്നത്?
നമ്മൾ രണ്ടുപേരും മാത്രം മീറ്റർ അടിച്ചിട്ട് കാര്യമില്ലല്ലോ. പുള്ളിക്കും കുടുംബവും കുട്ടികളൊക്കെ ഇല്ലേ, അടിക്കട്ടെ.
Hands up!
കൈ പൊക്കടി.
ഇതെന്തിനാ ഹാൻഡ്സ് അപ്പ് എന്ന് പറയുമ്പോ കൈ പൊക്കുന്നത്?
കക്ഷത്തെന്തെങ്കിലും ഇരിക്കുന്നത് താഴെ പോകാനായിരിക്കും.
Hands up!
എന്റെ കക്ഷത്തൊന്നുമില്ല, ക്ലീൻ ഷേവാ.
നിങ്ങൾ വേഷം മാറി വന്ന പോലീസുകാരല്ലേ?
അയ്യോ അല്ല അല്ല.
നിങ്ങൾ വേഷം മാറി വന്ന പോലീസുകാരാ?
അല്ല,
അതെനിക്ക് കണ്ടാലറിയാം ഇവനെ.
അതെങ്ങനെ കണ്ടപ്പോ മനസ്സിലായി?
കണ്ടപ്പോ എങ്ങനെ മനസ്സിലായെന്നാ, ഇവ യൂണിഫോം ഇട്ടാ പാടത്ത് വെച്ചിരിക്കുന്ന കോലം പോലുണ്ട്. പക്ഷെ നീ കിടുക്കോ എസ് I.
ഏ
ആ, അയ്യോ, എനിക്ക് എസ് ഐയുടെ ഫിഗർ മാത്രമേ ഉള്ളൂ.
തലയിലൊന്നുമില്ല.
സജി, ആ
അല്ല, തലേ തൊപ്പിയില്ലെന്ന്.
ഞാനൊരു കാര്യം പറയാം, എനിക്ക് സംശയമുണ്ട്, നിങ്ങൾ എസ് ഐയും പോലീസുമാണ്.
അല്ല,
ആണ്.
അല്ല, സത്യം പറയട്ടെ, ഞങ്ങൾ വഴി തെറ്റി വന്നതാ.
ആ തെറ്റുമല്ലോ, പ്രായം അതല്ലേ.
അയ്യോ അങ്ങനല്ല, ഗൂഗിൾ മാപ്പ് ഇട്ട് വന്നപ്പോ കാട്ടിലോട്ട് വഴിതെറ്റി വന്നതാണെന്ന്.
പിന്നെ വഴിതെറ്റി വന്നത് എനിക്കിപ്പോഴും സംശയമുണ്ട്, നിങ്ങൾ പോലീസുകാരാ?
അല്ല,
അയ്യോ അല്ല അല്ല, വെടി വെക്കരുത്.
ആണ്. പിന്നെ നിങ്ങളാരാ?
എന്റെ പൊന്നു ചേട്ടാ, ഞാൻ പറയണത് വിശ്വസിക്ക്, ഞങ്ങൾ കരകാട്ടക്കാരാ.
ആ കരകാട്ടക്കാരാ.
ആ,
നിങ്ങൾ കരകാട്ടക്കാരാണെന്ന് എനിക്ക് സംശയമുണ്ട്. അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾ ആ കരകാട്ടം ഇവിടെ കളിച്ച് കാണിക്കും.
ഏ അതങ്ങനെ കളിക്കാൻ പറ്റത്തില്ല, അത് ദൈവികമായ ഒരു കലയല്ലേ.
അതിനാ അതൊന്നും പറഞ്ഞിട്ടില്ല. എനിക്ക് എനിക്ക് എന്റെ ഡൗട്ട് തീർത്ത് തരണം. നിങ്ങൾ പോലീസാണോ കരകാട്ടക്കാരാണോ എന്ന് അറിയണമെങ്കിൽ ഇവിടെ കളിച്ച് കാണിക്കണം.
അത് ഞാൻ എന്നെ കൊന്നാലും ഞാൻ കരകാട്ടം കളിക്കത്തില്ല.
നിന്നെ ആര് കൊല്ലാനാ? ഇവനെ ഞാൻ കൊല്ലും. പറയടാ, കളിക്കാൻ പറയടാ.
എടി കളിക്കടി, എന്റെ തല തെറിക്കും
ഞാൻ എന്നെ കൊല്ലല്ലേ കൊല്ലല്ലേ, ഞാൻ കളിക്കാം ഞാൻ കളിക്കാം, കൊല്ലല്ലേ, കളിക്കാം കളിക്കാം.
കളി കളിക്കടി കളിക്കടി.
അമ്മയ്ക്കൊരു പൊന്നും കുടം, ആടി വരും മന്ത്രക്കുടം, ആൽത്തറമേലമ്മേ ഞങ്ങൾ കാഴ്ചവെക്കും അമ്മക്കുടം, ആറ്റോനോറ്റിനമ്മേ ഞങ്ങൾ നേർച്ച വെക്കും അമ്മക്കുടം, മഞ്ഞൾ ചന്തും കുങ്കുമവും നെറ്റിയിന്മേലയ്യയ്യ, അഞ്ജനവും ചന്ദനവും നമ്മുടെ ചാർത്തിയിട്ടേ നെഞ്ചിട്ടിടം പേറ്റി ഞങ്ങൾ പാടുന്നേ പാടി വന്നേ.
നിർത്ത് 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 നിർത്ത്. മതി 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 മതി. ഇതാണ് അടി കരകാട്ടം.
അല്ലേ?
ഇതിവിടെ അഴിഞ്ഞാട്ടം.
അയ്യോ
ഏയ് കരകാട്ടം ഇങ്ങനെയാണോ കളിക്കുന്നത്?
പിന്നെ
എവിടുന്ന് ഒരു മഞ്ഞ തുണിയും തെറ്റി എവിടുന്ന് പച്ചലയും പറിച്ചോണ്ട് വന്നിട്ട് കണ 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 ഇങ്ങനെ കളിച്ച കരകാട്ടം പാടി.
അയ്യോ,
ഓ, ആക്ഷേപിക്കുകയാണല്ലേ? ഇതുപോലൊരു ആഭാസന്റെ മുന്നിൽ ഇനി ഞാൻ എന്റെ അമ്മ കൂടെ നേർന്ന് കളിക്കില്ല. ഇത് സത്യം സത്യം സത്യം.
അവൾ അമ്മ കൂടെ കളിക്കത്തില്ലെന്ന് മാത്രമല്ല, ഇനി അവള് ദേവീ രൂപം ഇങ്ങനെ വരും രൗദ്രത്തിൽ, എന്നിട്ട് അവള് നിങ്ങളെ ശപിക്കും.
പിന്നെ എന്നെ ശപിക്കരുതെന്ന് പറ.
ശപിക്കും ഭൂലോക അഖില ശപിക്കും ഭൂലോക അഖിലലോ ആഭാസന്റെ മുന്നിൽ.
ശപിക്കരുത്, ശപിക്കരുത്. ഞാനൊരു ആവാസനല്ല, ഞാനൊരു നർത്തകനാ.
ഏ
നിങ്ങളെപ്പോലൊരു കലാകാരനാ ഞാൻ.
ഏത് കലാകാരൻ?
ഞാൻ നൃത്ത കലാകാരൻ.
ഞാൻ വിശ്വസിക്കത്തില്ല, ഞാൻ വിശ്വസിക്കില്ല. ഇയാൾ ഇയാൾ കലാകാരനല്ല.
അതെന്റെ ഞാൻ കലാകാരനാണ്.
എന്നാ കലാകാരനാണെങ്കിൽ അത് ഇവിടുന്ന് കളിച്ച് കാണിക്കും.
ഇല്ല, നിങ്ങൾ ഡാൻസ്.
ഞാൻ കളിച്ച് കാണിക്കണം.
ആ, ഞങ്ങൾ തെളിവ് വേണം.
ഞാൻ പിടിച്ചോളാം, ഞാൻ പിടിച്ചോളാം.
ചേലുണ്ട് കലയുണ്ട് ചേറ്റുമുറം ചെവിയുണ്ട് നാലു തൂണുണ്ട്, ചൂല് പോൽ വാലുണ്ട്, കുട്ടനാണേ കളിക്കുട്ടനാണേ കേമനാണേ തുമ്പിക്കയ്യനാണേ.
അയ്യോ, ഇതെന്തുവാ?
ഞാൻ പറഞ്ഞില്ല ഞാൻ ഇരുത്തം വന്ന കലാകാരനാണെന്ന്.
ആ ഇരുത്തം വന്ന കലാകാരനാടി, കെട്ടിക്കോടി.
അയ്യോ, അതെ, ഈ ഇരുത്തം വന്ന കലാകാരൻ എങ്ങനെ ഇവിടെ പറ്റത്?
ആ കലാകാരനല്ലല്ലേ പിറന്നത്, കലാകാരിയല്ലേ പിറന്നത്.
ഏ
അയ്യോ അയ്യോ, അങ്ങനെയല്ല, ഈ കാട്ടിൽ എങ്ങനെ വന്ന് പെട്ടത്?
ഏ
അത് ഭയങ്കര കഥയാ.
അതൊന്ന് ലാഗില്ലാതെ പറയാമോ?
ഞങ്ങൾ കൂട്ടുകാരെല്ലാം കൂടെ ഇവിടെ കണ്ടിങ്ങനെ വന്നതായിരുന്നു.
ആ ആ
എന്തോ കണ്ടിക്കാനാ?
കണ്ടിക്കാനല്ല അക്ക പറയൊക്കെ.
എടാ വേട്ട.
ആ ശരി.
ഈ കാട്ടിൽ ഞങ്ങൾ ജീപ്പിൽ വന്നപ്പോഴേ ഞങ്ങൾക്ക് എല്ലാവർക്കും മുള്ളാൻ മുട്ടി.
ആ ആ
അപ്പം ഞങ്ങളെല്ലാവരും കൂടെ മുള്ളാനായിട്ട് ഇങ്ങനെ ഇറങ്ങി നിന്ന്.
ആ അയ്യേ, അതൊക്കെ സ്ത്രീകളോടാന്ന് പറയുന്നത്.
എനിക്കൊരു കുഴപ്പമുണ്ട്. അയ്യോ, കമന്റ് കൊണ്ട് ഇപ്പൊ പൊളിഞ്ഞാനായിരുന്നു.
അതെ അതെ.
അതെ, പിന്നെ എനിക്കൊരു കുഴപ്പമെന്ന് പറഞ്ഞാലേ ഞാൻ എന്ത് കാര്യത്തിനും താമസം ഭയങ്കര.
ആ ആ അത് കണ്ടപ്പോഴേ മനസ്സിലായി.
അവർ കാര്യം കഴിഞ്ഞ് ഞാൻ വണ്ടി കയറി പറഞ്ഞ് അവർ വണ്ടി എടുത്തോണ്ട് പോയി.
ആണോ? പിന്നെന്ത് ചെയ്ത്?
ഏനാ ഞാനവിടെ നിന്നും ഫുള്ളൊഴിച്ച് തീർത്തു.
അതല്ലേ ചോദിച്ചേ, അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ എങ്ങനെയാണ് ഈ കൊള്ളക്കാരനായത്?
പിന്നെ ഞാൻ മുള്ളി തീർന്നപ്പോഴേ എൻ്റെ ചുറ്റും കൊള്ളക്കാർ നിൽക്കുന്നു.
ഏ
ഈശ്വരാ.
ഞാൻ പിന്നെ അവരോട് കൂടി.
അല്ല, ഈ കൊള്ളക്കാരന്റെ വീട് എവിടെയായിരുന്നു?
കൊല്ലം,
ആ,
കൊല്ലത്തെവിടെ വീട്?
കൊല്ലത്തെ ചിന്നക്കട ജംഗ്ഷനിൽ.
ചിന്നക്കട ജംഗ്ഷനിൽ തന്നെയാണോ വീട്?
ആ,
അപ്പൊ ബസ്സൊക്കെ ഇങ്ങനെ വരുമ്പം ഇങ്ങനെ സൈഡ് സൈഡിൽ കൂടെ ഒഴുകി അങ്ങനെ പോവും. അങ്ങനെ
ഒരു മിനിറ്റ്, ഒരു പേന കിട്ടിയിരുന്നെങ്കിൽ.
എവിടെ? എന്താ എന്താ?
അയ്യോ, എവിടെ പോണ്?
അല്ല, ഇതൊന്ന് എഴുതിയെടുത്തിരുന്നല്ലേ.
ആ
ആ
ഞങ്ങൾ കൊള്ളക്കാരെല്ലാം കൂടെ നാല് മണിയാകുമ്പോൾ ചായ കുടിക്കായിരിക്കും.
ആ
അപ്പം ആ സദസ്സിൽ ഇത് പറഞ്ഞാൽ ഞാൻ ഹൈപ്പായി കയറിപ്പോകും.
ആ ആയി പണ്ടു.
ഇങ്ങനെ കുഴപ്പമില്ലടാ, നല്ല കൗണ്ടറും പറയുന്നു, ഡാൻസും ഉണ്ട്. ആ
എന്നാ പിന്നെ നമ്മുടെ കൂടെ കൂട്ടിയാലോ?
ഞാൻ നിങ്ങളോട് അമ്മ കൂടെ കളിക്കാൻ വരട്ടെ?
ആ അതെ,
ഏ അപ്പൊ പിന്നെ കൊള്ളത്തങ്കോ?
ആ വാ.
കൊള്ളസംഘം വേണ്ട, എനിക്ക് നിർത്തകനാകാനാണ് താല്പര്യം. നിങ്ങളോട് വരാം.
അങ്ങനെ വരണമെന്നുണ്ടെങ്കിൽ വേറെ ചില നിബന്ധനകളുണ്ട്.
എന്തുവാ
നാട്ടിലോട്ട് വരണമെന്നുണ്ടെങ്കിൽ ഇതൊക്കെ കളയണം.
ഇതെല്ലാം ഞാനിപ്പോൾ ഒരു ഒന്നും വേണ്ട.
ആ എന്നില്ല എന്നില്ല ഇപ്പൊ കളയരുത്.
പിന്നെ
അല്ല, ഇതെന്താണ്?
ഇത് പുലിപ്പല്ല് ഒറിജിനൽ ആണോന്നാ.
ഒറിജിനലാണോ? ഏ
ഞാനിവിടെ ആദ്യം വേട്ടക്ക് വന്നപ്പോൾ ഒരു പുലിയെ വെടിവെച്ചിട്ടിട്ട് പിഴുതെടുത്തിട്ട് ഞാൻ ഈ സാമാനം കെട്ടിങ്ങനെ ഇട്ടിരിക്കുക ഞാൻ.
അപ്പം നിങ്ങൾക്ക് നാട്ടിൽ വരാൻ പറ്റത്തില്ല.
അതെന്നാ?
പുലിപ്പല്ല ഇപ്പോഴത്തെ ട്രെൻഡ്.
ആഹാ,
വന്നു കഴിഞ്ഞാൽ നിങ്ങൾ അകത്താകും.
ശരി,
പക്ഷെ പണവും സ്വാധീനവും ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. നിങ്ങൾക്കതുണ്ടോ?
എനിക്കൊന്നുമില്ല, വേണ്ട, ഇത് പ്ലാസ്റ്റിക്കാണ്.
അപ്പൊ അകത്തായത് തന്നെ. പ്ലാസ്റ്റിക് ആണോ?
ആ,
അവസാനം പിടിക്കപ്പെടുന്ന എല്ലാവരുടെയും നമ്പറായത് പ്ലാസ്റ്റിക് ആണെങ്കിൽ ഇതൊക്കെ ഊരി കളഞ്ഞിട്ട് വന്നാ നാട്ടിൽ ഞങ്ങളുടെ കൂടെ വരാം.
അപ്പം അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യും, ഇവിടെ രക്ഷപ്പെടാനുള്ള വഴിയില്ലേ?
ഏ ഏ
തന്റെ നെഞ്ചത്ത് കൂടിയാണോ?
അല്ലെന്ന് ഞാനത് റെഡിയാക്കി തരാം.
പിന്നെ കാണിച്ചു തരാവോ?
ആ,
അങ്ങനെ എന്നാ പിന്നെ ഒന്നും ആ
എന്നാ പിന്നെ ഒന്നും ആലോചിക്കാനില്ല, നമ്മളോടൊപ്പം കേറിക്കോ.
ഓക്കെ അല്ലേ?
ഓക്കേ.
എന്നാ ത്രീ ഫോർ.
അമ്മയ്ക്കൊരു പൊന്നും കുടം ആടി വരും മന്ത്രക്കൂടം. അമ്മയ്ക്കൊരു പൊന്നും കുടം ആടി വരും മന്ത്രക്കൂടം.